പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാങ്കേതിക തകരാർ മൂലം ഇന്നും അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കില്ല എന്ന് അക്ഷയ സ്റ്റേറ്റ് ഓഫീസ് അറിയിച്ചു. ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗിന് അവസരമുണ്ടായിരിക്കുമെന്നും ഗുണഭോക്താക്കൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അക്ഷയ സ്റ്റേറ്റ് ഓഫീസ് അറിയിച്ചു. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്കുമുള്ള അറിയിപ്പെത്തി. പെൻഷൻ കുടിശ്ശികയായത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ബാധിച്ചതിനാലാണ് പുതിയ അറിയിപ്പ്. 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പോകുന്നത്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന തുക ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് നൽകി തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നടപടി. ജൂൺ മാസത്തിൽ ആരംഭിച്ച പെൻഷൻ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കാനാണ് തീരുമാനം. കൂടാതെ ജൂലൈ മാസത്തിൽ ഒരു ഗഡു കൂടി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതമോ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാരിന്റെ നീക്കം. കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കുക എന്നതാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നടപടി. കൂടാതെ വിവിധ സ്കീമുകളിലെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുക. ഇതിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ആധാർ, അതോടൊപ്പം തന്നെ ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പർ, മേൽവിലാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അറിയിപ്പുകൾ പഞ്ചായത്തുകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് മാത്രം പഞ്ചായത്തുകളിലെത്തി ഈ കാര്യങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യത്തിലാണ് നിലവിൽ പുതിയ ക്രമീകരണം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.